Hi, welcome back to ARS Traveler. അപ്പം നമ്മളിപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്താണുള്ള. കോരപ്പുഴ പാലത്തിൻ്റെ അടുത്ത് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കാഴ്ച കണ്ടത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ റെയറായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. വന്ന സ്ഥിതിക്ക് നമുക്ക് റോഡിൻ്റെ കാഴ്ചയും കൂടി. ഇവിടെ ഇപ്പം നല്ല രീതിയിൽ താറിങ്ങൊക്കെ പുരോഗമിക്കുന്നുണ്ട്. താറിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള പാലത്തിൻ്റെ 6 വരി പാതയുടെ വർക്കാണിപ്പോൾ ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബ്രിഡ്ജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കോരപ്പുഴ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറാണിത്. അപ്പോൾ ഈ ക്രാഷ് ബാരിയർ കട്ട് ചെയ്യുന്നത് നമ്മളെ പുതിയൊരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഡയമണ്ട് ആ ഒരു ചൈന എന്തോ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ എന്താണ് ആ മെഷീൻ്റെ പേര് കൂടുതൽ അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് പലയിടത്തും നമ്മളെ LT ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അതേപോലെ കംപ്രസർ മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്ത് നീക്കുകയാണ്. പക്ഷെ ഇത് ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഒറ്റയടിക്ക് കട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. ഒറ്റയടിക്ക് കട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ KMC ഇവിടെ പുതിയൊരു ടെക്നോളജിയാണ്. നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തൊക്കെ പാറ കട്ട് ചെയ്യുന്ന ഒരിതുണ്ട്, ആ ഒരു സംവിധാനമാണ് ഇത്. ഒറ്റ ലെങ്ത്തിൽ ഏകദേശം ഒരു 50 മീറ്ററിൻ്റെ അടുത്ത് ഒരൊറ്റ ലെങ്ത്തിൽ KMC cut ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം വ്യത്യസ്തമായ ഒരു കാഴ്ചയായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. വയർസോ മെഷീൻ എന്നാണ് ഈ ഒരു മെഷീൻ്റെ പേര് പറയുന്നത്. ഇതിങ്ങനെ ഇതിൻ്റെ റെയിലാണ്, അതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ സംഭവം ഇങ്ങനെ മൂവ് ചെയ്യുക. അതിൻ്റെ ഓപ്പറേഷൻ്റെ ജംഗമ വസ്തുക്കളാണ്.